ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഭാഗ്യം ചെയ്ത പുണ്യാത്മാക്കളെ, അഗ്രപൂജ എന്ന ഈ വിശേഷമായിരിക്കുന്ന ആദരവിനെ കുറിച്ചാണ് ഇവിടെ പറയാനുള്ളത്. എനിക്ക് ഏറ്റവും വ്യക്തിപരമായി ബന്ധമുള്ള ഒരു പേര് കൂടിയാണ് അഗ്രപൂജ. ലോകത്തിൽ ഒരു പക്ഷേ ആദ്യമായി ഏറ്റവും മഹത്തരമായിരിക്കുന്ന രാജസൂയ യാഗങ്ങൾ നടത്തിയിട്ടുള്ളത് പുരാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹരിശ്ചന്ദ്രൻ, മരുത്തൻ, അതുപോലെ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ മഹത്തരമായ യാഗം നടത്തിയ യുധിഷ്ഠിരൻ. യജ്ഞം എന്നത് ക്രിയായോഗമാണ്. ഇനി ഏപ്രിൽ 28 മുതൽ എളങ്ങള്ളൂർ ഈ സപ്താഹമുറ്റത്ത് നടക്കാൻ പോകുന്ന മഹത്തരമായ സോമയാഗം, ആ സോമയാഗത്തിലേക്കുള്ള തീർത്ഥയാത്രയിൽ അനവധി അനവധി ക്രിയാംഗങ്ങൾ നടക്കേണ്ടതുണ്ട്, ഒത്തുകൂടലുകൾ നടക്കേണ്ടതുണ്ട്. ആ ക്രിയാംഗങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ധന്യതമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും വന്നു ചേർന്നിരിക്കുന്നത്. അഗ്രപൂജ. ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് യുധിഷ്ഠിരൻ നടത്തിയ മഹാരാജസൂയത്തിൽ അഗ്രപൂജയ്ക്കിരുത്തിയത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ്, സകുടുംബം. അഗ്രപൂജ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളതായ സമൂഹത്തിൽ ദേശദേശാന്തരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളെ ഗുരുക്കന്മാരായി കണ്ട് അവരുടെ കർമ്മങ്ങളെ ഈശ്വരതുല്യമായി കണ്ട് ആരാധിക്കുകയാണ്. അത് തുടർന്നുള്ളതായ കർമ്മങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള ആശീസ്സുകൾ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സമാദരണമാണ്. രാജസൂയ വേളയിൽ യജ്ഞവാടത്തിൽ തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ യുധിഷ്ഠിരൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് അത്രേ ചുമതലപ്പെടുത്തിയത്. ബാക്കി വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അനവധി അനവധി പണ്ഡിതശ്രേഷ്ഠന്മാരെയും ഋഷീശ്വരന്മാരെയും ഒക്കെ ഏർപ്പാടാക്കിയതിനു ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിൽ സ്വാഗതം ചെയ്യാൻ ശ്രീകൃഷ്ണ ഭഗവാനെ നിർത്തിയത് എന്തുകൊണ്ടാണ് എന്ന് നാരദ മഹർഷി ചോദിച്ചപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞത്, ഈ യാഗശാലയിലേക്ക് കടന്നു വരുന്ന എല്ലാവരും ആ ഈശ്വരന്റെ മുഖം കണ്ട് ആദ്യമേ തന്നെ അനുഗ്രഹീതരാവട്ടെ എന്നാണ്. ക്രിയായോഗം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. പലപ്പോഴും ഇവിടെ ഇരിക്കുന്നതായ ആചാര്യന്മാര് തന്ത്രിമുഖ്യന്മാരാണ്. ഇവരെ ആദരിക്കാനായി വന്നു ചേർന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സദസ്സ് ഒരു മഹായാഗത്തിന്റെ തുടക്കത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആ ഈശ്വരീയ അനുഗ്രഹം ഉപസ്തരിച്ച് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് പകർന്നു തരുന്ന ഒരു സദസ്സായി മാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഈ വേദിയിൽ തന്ത്രത്തെക്കുറിച്ചോ യാഗത്തെക്കുറിച്ചോ വിസ്തരിക്കുകയല്ല. ക്രിയായോഗം സംസ്കാരമാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ ആവർത്തനമാണ്. ആവർത്തനോ സംസ്കാരം. അനുനിമിഷം ചെയ്ത് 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 ആ കർമ്മം തന്നെ ഈശ്വരനായി മാറുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈശ്വരനെ യജിക്കുന്നു എന്ന ഒരു വാചകമുണ്ടെങ്കിൽ കുറെ കഴിയുമ്പോൾ ഈ യജനം, യജനം എന്ന് പറഞ്ഞാൽ യജ്ഞമാണ്, അല്ലെങ്കിൽ പൂജയാണ്, സപര്യയാണ്. ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പൂജ പോലും യജനം തന്നെയാണ്. അങ്ങനെയുള്ളതായ ഞാൻ ഈശ്വരനെ യജിക്കുന്നു എന്ന ആ വാചകത്തിൽ യജനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, ക്രിയ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, പൂജ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ കുറെ കഴിഞ്ഞാൽ ഞാൻ അപ്രത്യക്ഷമാവുന്നു. പിന്നെ ഈശ്വരനെ യജിക്കുന്നു എന്ന് മാത്രമായി തീരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ ഈശ്വരനും അപ്രത്യക്ഷമാവുന്നു, യജിക്കുന്നു എന്ന് മാത്രമായി തീരുന്നു. യജനം തന്നെ ഈശ്വരനായി തീരുന്നു, കർമ്മം തന്നെ ഈശ്വരനായി തീരുന്നു. ആ കർമ്മമാകട്ടെ ക്രിയാശുദ്ധി, മന്ത്രശുദ്ധി, ദ്രവ്യശുദ്ധി, മനഃശുദ്ധി, നാല് ശുദ്ധികളിലൂടെ കടന്നു പോകേണ്ട ഒന്നാണ്. ആ ശുദ്ധീകരണ പ്രക്രിയയിലേക്കുള്ള ആശിസ്സാണ് ഇവിടെ ചൊല്ലിയ പ്രാർത്ഥനാ മന്ത്രം. ശ്രദ്ധയാണ് ക്രിയയുടെ അടിസ്ഥാനം. ശ്രദ്ധയോടുകൂടി ആ ക്രിയകളിലേക്ക് ഇനിയുള്ളതായ കാലം സാർവലൗകികമായിരിക്കുന്ന ക്രിയകൾ, ദേശികമായിരിക്കുന്ന ക്രിയകൾ, വൈയക്തികമായ ക്രിയകൾ എല്ലാം കൂടിച്ചേർന്ന് ഒരു മഹായാഗമായി തീരുമ്പോൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന നമ്മുടെ പൂർവീകരുടെ ആ പ്രാർത്ഥന സാർത്ഥകമാവുകയായി. ആ സാർത്ഥകതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഈ അഗ്രപൂജ. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന തന്ത്രശാസ്ത്ര വിദഗ്ധരായിരിക്കുന്ന ആചാര്യന്മാര് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പഴയ കാലത്തെ മഹായാഗങ്ങളിലൂടെ ഈ പ്രകൃതിയിൽ സമ്പന്നമായിരിക്കുന്ന ദേവതാ ചൈതന്യങ്ങളെ ദേശികവും കാലികവുമായ മൂർത്തീരൂപങ്ങളായി ആവാഹിച്ച് ക്ഷേത്രസങ്കല്പത്തിൽ പ്രതിഷ്ഠ ചെയ്ത് അവിടെ നിത്യ നിദാനാദികൾ വേണ്ടതുപോലെ നിർവഹിച്ച് അതിനെ ഈ സമൂഹത്തിന്റെയും ലോകത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി സർവഭൂത ഹിതായൈവ ഉപാസന, എല്ലാ ഭൂതജാലങ്ങൾക്കും വേണ്ടിയുള്ള ഉപാസനയാണ് എന്ന സങ്കല്പത്തോടുകൂടി സമർപ്പിക്കുന്ന മഹാത്മാക്കളാണ്. അങ്ങനെയുള്ള ആ ക്രിയയെ തന്നെ ഈശ്വരനായി കണ്ട് യാതൊരു തരത്തിലുമുള്ള സ്വാർത്ഥതയുമില്ലാതെ ബ്രഹ്മാർപ്പണം ബ്രഹ്മകവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന ഭാവത്തോടുകൂടി സർവലോകത്തിനും സുഖമായി വരയണേ എന്ന പ്രാർത്ഥനയോടുകൂടി ക്രിയകൾ അർപ്പിക്കുന്നവരായ ആ ആചാര്യന്മാരെ ഇവിടെ സമാദരിക്കുമ്പോൾ ഈ എളങ്ങള്ളൂർ ഇല്ലത്ത് വെച്ച് നടക്കാൻ പോകുന്ന മഹത്തരമായ യാഗം ശന്നോഭവ ദ്വിപദേ ശം ചതുഷ്പദേ എന്ന ആപ്തവാക്യത്തോടു കൂടിയതാണ്. സർവജീവരാശികൾക്കും ശാന്തി ഉണ്ടാവട്ടെ എന്ന മനോഹരമായ സങ്കല്പം. ആ സങ്കല്പത്തിന്റെ എല്ലാ പുണ്യങ്ങളും ലോകത്തിലേക്ക് തന്നെ സമർപ്പിക്കുന്ന അതിവിശിഷ്ടമായ അഗ്രപൂജ. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ച നമുക്കെല്ലാവർക്കും ഭാഗ്യം എന്ന് തന്നെ കരുതാം ഈ നിമിഷങ്ങളെ. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ അഗ്രപൂജയെക്കുറിച്ചുള്ളതായ സങ്കല്പം ഇവിടെ നിങ്ങളുടെ ഹൃദയങ്ങളിലൂടെ ലോകത്തിന് സമർപ്പിക്കുകയാണ്. ക്രിയായോഗത്തിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, ആ ക്രിയായോഗത്തിലൂടെ നമുക്ക് വരുന്ന പരിവർത്തനം എന്തെന്ന് ചോദിച്ചാൽ, ഈ സോമയാഗത്തിലൂടെ ഈ ലോകത്തിന് മുഴുവൻ ഉണ്ടാകുന്ന മാനസികമായ ശുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ, അത് യുധിഷ്ഠിരനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞു അത്രേ. ചക്രവർത്തിയായിരിക്കുന്ന യുധിഷ്ഠിരനോട്, അങ്ങയ്ക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ ആ ദുഃഖമെല്ലാം ഒരു തുളസി ഇലയിൽ ആവാഹിച്ചിങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ഒരിക്കലും ഞാൻ എൻ്റെ ദുഃഖങ്ങളോ എൻ്റെ പരാതികളോ അങ്ങേക്ക് നൽകുകയില്ല. പകരം ഞാൻ ഇന്നേ വരെ എന്തെങ്കിലും തരത്തിലുള്ളതായ ക്രിയകൾ ചെയ്തിട്ട് ആ ക്രിയകളിൽ ഈ ലോകത്തിന് മുഴുവൻ എന്തെങ്കിലും പുണ്യങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സമാധാനം നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ആ മഹത്തരമായിരിക്കുന്ന സങ്കല്പങ്ങളെ ഞാൻ അങ്ങേക്ക് ഈ തുളസിയിലയിൽ ആവാഹിച്ചു തരുന്നു എന്നാണ് പറഞ്ഞത്. അതിന് കാരണം അങ്ങയുടെ സ്വഭാവം അങ്ങേക്ക് തരുന്നത് ഇരട്ടിയായി തിരിച്ചു തരുന്നു എന്നുള്ളതാണ്. ഞാൻ ദുഃഖം തന്നാൽ, പരാതി തന്നാൽ അങ്ങ് അത് ഇരട്ടിയായി എനിക്ക് തിരിച്ചു തരും. അതുകൊണ്ട് ഞാൻ അങ്ങേക്ക് എൻ്റെ ക്രിയയുടെ, എൻ്റെ കർമ്മങ്ങളുടെ, എൻ്റെ സങ്കല്പങ്ങളുടെ പുണ്യങ്ങളെ മുഴുവൻ പകർന്നു തരുന്നു എന്ന് പ്രാർത്ഥിച്ച ആ യുധിഷ്ഠിരന്റെ സങ്കല്പം ഇവിടെ ഈ അഗ്രപൂജയിലൂടെ പൂർണ്ണമാവുമ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇവിടെ എത്തിച്ചേർന്ന അതിനേറ്റവും യോഗ്യനായ സനാതനധർമ്മത്തിന്റെ കാവൽക്കാരനും സാരഥിയുമായ സാക്ഷാൽ ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹത്തിന്റെ ഈ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ധന്യധന്യതമായിരിക്കുന്ന അനുഗ്രഹമായിരിക്കുന്നു. ഒപ്പം ഈ ആചാര്യ ശ്രേഷ്ഠന്മാരെല്ലാവരും അവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊരു വേദിയിൽ ഈ ഒരു അഗ്രപൂജയുടെ സങ്കല്പത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ഭാഗ്യം തന്നത് ഭാഗവതമാണ്. ഒപ്പം ആ ഭാഗവതത്തെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് അവസരം തന്ന എളങ്ങള്ളൂർ ഇല്ലത്ത് സപ്താഹവേദിയാണ്. പെരുവനം ഗ്രാമസഭയുടെ നേതൃത്വത്തിലും സപ്താഹവേദിയുടെ നേതൃത്വത്തിലും നടത്തുന്ന ഈ മഹത്തരമായ അഗ്രപൂജ നിർവിഘ്നം പരിസമാപിക്കാൻ വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.